بالرأي للذنب والحرج سبقه والله لم يخب لكمال الحسن والبهج. لائق من جهنم في وادي بشرى لأمته برؤية وجهه، هذا هو الجاه العظيم الأزياد.
എന്നെ പടച്ച റബ്ബ് എന്നെ കൈവിടില്ല എന്ന് നൂറിൽ നൂറ് ശതമാനം കോൺഫിഡൻസോട് കൂടി എന്റെ ഉപ്പ പറയുന്ന വാക്കുകൾ ഞാൻ ഒരുപാട് പ്രതിസന്ധികളിൽ കേട്ടിട്ടുണ്ട്. അതെല്ലാം പുഷ്പം പോലെ മറികടന്നിട്ടുമുണ്ട്. അവിടെയാണ് ഞങ്ങൾ പിൻ
എന്നെ സംബന്ധിച്ചിടത്തോളം ഇസ്മായിൽ ദാരിമിയുടെയും ഉമർ ദാരിമിയുടെയും പിതാവ് എന്നതിനപ്പുറം നമുക്കൊക്കെ എന്തും പറയാനും ഉപദേശങ്ങൾ തേടാനും പറ്റിയ ഒരു വലിയ മനുഷ്യനായിരുന്നു നമ്മളോട് വിട പറഞ്ഞു പോയ ആ മാ മാന്യദേഹം എന്നുള്ളതിൽ നമുക്ക് യാതൊരു സംശയവുമില്ല. തമാശകൾ പറയുന്നതോടൊപ്പം തന്നെ അതിലുപരി നമുക്ക് ആവശ്യമായ ഉപദേശ നിർദ്ദേശങ്ങളും നസീഹത്തുമൊക്കെ നൽകുന്നതിൽ അദ്ദേഹം കാണിച്ച താല്പര്യം, അദ്ദേഹം ഇത്ര പെട്ടെന്ന് നമ്മളോട് വിട പറയുമെന്ന് പോലും നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം. സുബഹിന്റെ സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി റബ്ബിലേക്ക് മടങ്ങുക എന്നുള്ളത് ഒരു മനുഷ്യനെ സംബന്ധിച്ച്, ഒരു മുഅ്മിനിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ സൗഭാഗ്യമാണ്. ആ ഒരു സൗഭാഗ്യം കിട്ടുക എന്നുള്ളത് ശരിയായ മുഅ്മിനുകൾക്ക് മാത്രമേ അത് കഴിയൂ. അതിനൊരു കാരണം, ആ ഒരു സൗഭാഗ്യം കിട്ടണമെങ്കിൽ ഒരു പ്രത്യേകത ഉണ്ടാവണമെന്നുള്ളതാണ്. മഹത്തുക്കളുമായി അഭേദ്യമായ ബന്ധമുണ്ടാവുക എന്നുള്ളതാണ്. നമ്മുടെ പ്രിയപ്പെട്ട ബാബയെ സംബന്ധിച്ചിടത്തോളം ഏർവാടി ശുഹദാക്കളുമായിട്ടുള്ള അഭേദ്യമായ ബന്ധം, അവിടെ കിടക്കുന്ന മഹത്തുക്കളോടുള്ള അഭേദ്യമായ ആ ഒരു റൂഹിയായ ബന്ധം, അവരോട് കാണിച്ച ആദരവും ബഹുമാനവും അദബുമൊക്കെയാണ് അദ്ദേഹത്തിന്റെ ആത്മീയമായ ഉന്നതിക്ക് കാരണമെന്ന് വളരെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇതുപോലൊരു വലിയ സ്ഥാപനത്തിൽ എത്രയോ പാവങ്ങൾ വന്ന് അവരുടെ സങ്കടങ്ങളും അവരുടെ വിഷമങ്ങളും ഒക്കെ മുൻനിർത്തിയിട്ട് പറയുമ്പോ മഹാന്മാരായ ഏർവാടി
ثم أعداء لنا بمدد شمس العلماء. لا ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ചൊല്ലിയ ദിക്ർ അല്ലാഹു കബൂൽ ചെയ്യട്ടെ. ഈ സദസ്സിന്റെ തുടക്കത്തിൽ ചൊല്ലിയ ഈ ദിക്റിന്റെ മഹദായ ഫളിൽ കൊണ്ട് മഹാനായ ശൈഖുൽ മശാഹി ശൈഖുനാ ശംസുൽ ഉലമായി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവറുകളുടെ ബർക്കത്ത് കൊണ്ട് അല്ലാഹു ബർക്കത്തുള്ള മജ്ലിസാക്കി തരട്ടെ. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാരത്ത് മറവിട്ട് കിടക്കുന്ന മഹാനവറുകളുടെ ദറജകളുണ്ട്, അവരുടെ ബർക്കത്ത് കൊണ്ട് അല്ലാഹു ഇത് പൊരുത്തമുള്ള മദതുള്ള ഒരു മജ്ലിസാക്കി അല്ലാഹു ഈ മജ്ലിസിനെ മാറ്റട്ടെ. അതുപോലെ തന്നെ ഈ മജ്ലിസിൽ ഇരിക്കുന്ന ഓരോ ആളുകളുടെയും ശാരീരികവും മാനസികവുമായ എല്ലാ പ്രയാസങ്ങളും അല്ലാഹു മാറ്റിത്തരട്ടെ. തലയുടെ മൂർധാവ് മുതൽ കാലിന്റെ അടിവരെയുള്ള ഓരോരോ അവയവങ്ങൾക്കും ബാധിച്ചിരിക്കുന്ന എല്ലാ വാഹിനിയും ബാത്തിനിയുമായ എല്ലാ രോഗങ്ങളും അല്ലാഹു തആല ശിഫയാക്കി ആഫിയത്തോടുകൂടി ജീവിക്കാൻ അല്ലാഹു നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മളിൽ നിന്ന് വിട പറഞ്ഞു പോയ പിതാവിന് തുല്യമായ ബാബയുടെ ദറജ അല്ലാഹു ഉയർത്തി കൊടുക്കട്ടെ. അവരുടെ ഖബറിടം അല്ലാഹു സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കട്ടെ. മണ്ണറയെ അല്ലാഹു മണിയറയാക്കി കൊടുക്കട്ടെ. അള്ളാഹു നമുക്കെല്ലാവർക്കും ഈമാൻ സലാമത്തായി മരിക്കാൻ അള്ളാഹുവേ നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാഹ്. വബിജാഹി നബിയിനാ വസയ്യിദിനാ മുസ്തഫ മുഹമ്മദിൻ. ഏറെ സ്നേഹം നിറഞ്ഞ നമ്മുടെ ബാബയുടെ മൂത്ത പുത്രനും അതുപോലെ തന്നെ ഈ ഒരു ആത്മീയമായ ഈ കേന്ദ്രത്തിന്റെ ഇപ്പോഴുള്ള ഖലീഫയായിട്ടുള്ള ബഹുമാനപ്പെട്ട ഇസ്മായിൽ ദാരിമി ഉസ്താദ്, അതുപോലെ തന്നെ ഉദ്ഘാടന ഭാഷണം നിർവഹിച്ച ബഹുമാനപ്പെട്ട അബ്ദുൾ റഷീദ് ദാരിമി ഉസ്താദ്, ഉമർ ദാരിമി ഉസ്താദ്, ബഹുമാനപ്പെട്ട സഅദ് ഫൈസി ഉസ്താദ്, ആദരണീയരായ ഉസ്താദുമാർ, നല്ലവരായ മുത്തുമുഅ്മിനീങ്ങൾ, സഹോദരി സഹോദരന്മാർ, അൽഹംദുലില്ലാഹ്, വളരെ അനുഗ്രഹീതമായ ഒരു സദസ്സിലാണ് നാം ഏവരും ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. നമ്മുടെ നമുക്കറിയാം, ഇന്ന് ലോകത്ത് എല്ലാവരും ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത് സമാധാനമാണ്. ലോകത്ത് ശാന്തിയാണ് ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത്. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ, ഒരുപക്ഷെ നമ്മളൊക്കെ ജനിക്കുന്നതിന്റെ നാളുകൾക്ക് മുമ്പ് തന്നെ ആത്മീയമായ ചൈതന്യത്തിലൂടെ വേദന അനുഭവിക്കുന്നവർക്ക്, പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർക്ക്, ആരാരുമില്ലാതെ നിരാലംബരായി കഴിയുന്നവർക്ക് ഒരു ആശാകേന്ദ്രമായി ഈ ഒരു ആത്മീയമായ മജ്‌ലിസ് ഇവിടെ രൂപാന്തരപ്പെട്ടിട്ടുണ്ട് എങ്കിൽ, പ്രിയമുള്ളവരെ, നാം ഓരോരുത്തരും ആലോചിക്കേണ്ടത്, നമുക്കറിയാം ഇന്ത്യ രാജ്യത്ത് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ പ്രഭ കൊണ്ടുവന്നത് ആരാണ്? സുൽത്താനുൽ ഹിന്ദ് ഹാജ മുഈനുദ്ദീൻ ചിശ്തിയിൽ അജ്മീർ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. നമുക്കറിയാം, മഹാനായ ഹാജ ഈ രാജ്യത്ത് ഇസ്ലാമികമായ പ്രബോധനവുമായി കടന്നു വന്നപ്പോ പൃഥ്വിരാജ് ചൗഹാൻ എന്ന് പറയുന്ന അന്നത്തെ രാജ്യം ഭരിച്ച അജ്മീർ എന്ന് പറയുന്ന ആ പ്രാന്തപ്രദേശം ഭരണത്തിന്റെ കീഴിലായിരുന്ന പൃഥ്വിരാജ് ചൗഹാൻ എന്ന് പറയുന്ന വ്യക്തി ഒരുപാട് വേദനകളും ഒരുപാട് യാതനകളും മഹാനായ ഹാജ തങ്ങൾക്ക് നേരെ അഴിച്ചുവിട്ടു. ഉത്തരേന്ത്യൻ ഭാഗങ്ങളിലൊക്കെ നമുക്കെടുത്ത് പരിശോധിച്ചു നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, ഇസ്ലാമിന്റെ ഓരോരോ ആവിർഭാവ കാലഘട്ടങ്ങളും കടന്നു വന്നപ്പോ അവരൊന്നും ഇസ്ലാമിന്റെ ആളുകളെ ഇസ്ലാമിലേക്ക് കൊണ്ടുവന്നത് ഒരിക്കലും തന്നെ വാളിന്റെയോ പരിചയുടെയോ പിന്തുണയിലല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കേരളീയ സമൂഹത്തിന്റെ ഇടയിലേക്ക് കടന്നു വന്ന മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു തആല അൻഹു ഇസ്ലാമിക പ്രബോധനവുമായി കടന്നു വന്നപ്പോ ജാതിയുടെ പേരിൽ, നിറത്തിന്റെ പേരിൽ മാറ്റി നിർത്തപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായപ്പോ തൊട്ടുകൂടാത്തവർ ചിന്തിക്കൂടാത്തവർ എന്ന ആ ഒരു ഐക്യം പ്രകടിപ്പിച്ചപ്പോ അവരെയെല്ലാം ചേർത്ത് പിടിച്ചുകൊണ്ട് ഇസ്ലാമിന്റെ സൽപാന്താവിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട് എങ്കിൽ അവരൊക്കെ ആത്മീയമായ വഴികളിലൂടെ തന്നെയാണ്. നമുക്കറിയാം, പറഞ്ഞു വന്ന സുൽത്താനുൽ ഹിന്ദ് ഹാജ തങ്ങൾ തൊണ്ണൂറ് ലക്ഷം ആളുകളെയാണ് ഇസ്ലാമിന്റെ ശാജ്വലമായ തീരത്തേക്ക് ആളുകൾ കൊണ്ടുവന്നത്. എങ്ങനെയാ കൊണ്ടുവന്നത്? ഒരിക്കലും തന്നെ ഹാജ അക്രമങ്ങൾ ചെയ്തിട്ടില്ല, അനീതികളൊന്നും ചെയ്തിട്ടില്ല. ഒരിക്കലും തന്നെ ഒരാളുടെയും നേരെ മഹാനായ ഹാജ തങ്ങൾ കൈയോങ്ങിയിട്ടില്ല. പിന്നെ എങ്ങനെയാണ് ആളുകൾ തൊണ്ണൂറ് ലക്ഷം ആളുകൾ ഇസ്ലാമിലേക്ക് കടന്നു വന്നത്? ആത്മീയത തന്നെയായിരുന്നു. ഹാജയും ഹാജയുടെ കൂട്ടുകാരും വന്നപ്പോ ഒന്നുമില്ലാത്ത ഒരു പ്രാന്തപ്രദേശം, കാടുകളും കുന്നുകളുമെല്ലാം മലകളുമെല്ലാം മാമലകളുമെല്ലാം നിറഞ്ഞു നിന്നിരുന്ന ഒരു നാട്, ആ നാടിലേക്ക്